ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൂതപ്പാലത്തിലാണ്. തൂതപ്പാലം എന്ന് വെച്ചാൽ ചെർപ്പുളശ്ശേരി നിലമ്പൂർ റൂട്ടിൽ വരുന്ന ഒരു പാലമാണ് തൂതപ്പാലം. നല്ല ലൊക്കേഷനാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളിപ്പോൾ സമയം എട്ടര ആ ടൈമായി. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണ്ടൽപേട്ടിലെ ഗോപാലസ്വാമി ഹിൽ എന്ന ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ മുന്നത്തെ wayanad വീഡിയോ ഉണ്ട്, അത് നമ്മൾ ലിങ്കിൽ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൂന്താനിലാണ്. ചെർപ്പുളശ്ശേരി നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ പൂന്താനത്തിലേക്ക്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മാക്സിമം പത്ത് മണി ടൈം വരാം. കാരണം പത്ത് മണിക്കാണ് ഓപ്പണിംഗ് ടൈം, വൈകിട്ട് അഞ്ച് മണി വരെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എട്ടര ആയതുകൊണ്ട് നമുക്ക് കയറാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ ഇനി ഒരു ദിവസം വരുമ്പോൾ കാണാം. ഇപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാണ്. എന്താണ് നിലമ്പൂർ കാടും അതുപോലെ അവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ടൈമാണ് നിലമ്പൂർ നിലമ്പൂർ വരുന്നത്. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും wayanad അല്ലെങ്കിൽ ഊട്ടി ആ റൂട്ടിൽ കൂടി പോകാറുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന തേക്കിൻകാട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇല്ലിക്കാട്, തേക്കിങ് അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസം നമ്മൾ നിലമ്പൂർ എക്സ്പ്ലോർ ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ കാണുന്നത് നാടുകാണി ചുരത്തിലാണ്. ഈ ചുരത്തിൽ എപ്പോഴും ആനയുടെ സാന്നിധ്യം ഉള്ളതാണ്. നമ്മൾ വന്നപ്പോൾ രണ്ട് ആനക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ആനകളിലെ ഒരു ആന ഇങ്ങോട്ട് കയറി, മറ്റേ ആന നേരെ കയറിപ്പോയി. അപ്പോൾ നമ്മൾ ക്യാമറ എടുത്തപ്പോൾ തന്നെ ഉള്ളിൽ കയറിക്കൊണ്ടാണ്, പാ സൈഡാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ കാട് ഏരിയയാണ്. ഈ ഏരിയ തൊട്ട് ഇനി വരുന്ന എല്ലാ ഫോറസ്റ്റും നമ്മൾ സൂക്ഷിച്ച് ഓടിക്കുക. മാക്സിമം ഒരു മുപ്പത് പെർ അവറിൽ മാക്സിമം പോകാൻ നോക്കുക. കാരണം എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങൾ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വെയിൽക്കാലത്താണ് പോകുന്നത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ മഴക്കാലത്തായിരുന്നു. അപ്പോൾ വയനാടിൻ്റെ ഫുൾ എക്സ്പ്ലോർ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അത് ഞാൻ മുകളിലോ അല്ലെങ്കിൽ താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ ഈ റൂട്ട് വരുന്ന ഫസ്റ്റ് ടൈമാണ്. ഞാൻ പറഞ്ഞ പോലെ mudumalai നമ്മൾ കവർ ചെയ്തിട്ടില്ല. നമ്മൾ mudumalai ഒഴിച്ച് ഒഴിച്ച് masinagudi അങ്ങനെ ഊട്ടി അങ്ങനെ പോയിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം mudumalai യിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ ഇങ്ങനെ പോകുന്നത് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് mudumalai, അതിനുശേഷം bandippur, പിന്നെ ഗുണ്ടൽപേട്ടയിലെ നമ്മുടെ അമ്പലം. അപ്പോൾ പിന്നെ ഈ വീഡിയോ രണ്ട് ലെങ്ത് രണ്ട് പേരിട്ട് ഇടുന്നത്. അപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത്. അപ്പോൾ അവിടുത്തെ അമ്പലം നാല് മണി വരെ ഉള്ളൂ. കാരണം അതിന് മുമ്പ് നമുക്ക് എത്തിയാലാണ് അവിടുത്തെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ, അതുപോലെ തിരിച്ചിറങ്ങാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് രണ്ടരയ്ക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞ പോലെ അവിടെ നിന്ന് ബസ്സിൽ കയറാൻ പറ്റുള്ളൂ. പിന്നെ ഈ ബസ്സെന്ന് വെച്ചാൽ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട് രണ്ടോ മൂന്നോ ബസ്സുള്ളൂ എന്ന്. പക്ഷേ രണ്ട് മൂന്ന് ബസ്സല്ല, അവിടെ പത്തിരുപത്തിനാല് ബസ്സുണ്ട്, സർവീസ് ഉണ്ട്. പക്ഷേ നാല് മണിക്കുള്ളിൽ എത്തിയാലാണ് നമുക്ക് അങ്ങോട്ട് കയറാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഗൂഡല്ലൂർ കഴിഞ്ഞു, ഇപ്പോൾ മുതുമലയായി. അപ്പോൾ ഇനിയിപ്പോൾ ഫുള്ള് ഇനി ഫോറസ്റ്റ് റൂട്ടാണ്. പിന്നെ വെയിൽക്കാലമായതുകൊണ്ട് നമുക്ക് മാക്സിമം മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ വെയിൽക്കാലമായതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം കണ്ടില്ലേ, ഫുൾ ഫുള്ള് വരണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു ഇത് തോന്നും. പക്ഷേ നമുക്ക് ഈ റൂട്ട്, അതായത് നമ്മളെപ്പോൾ വന്നാലും ഈ mudumalai, bandippur, masinagudi, നമ്മുടെ മുത്തങ്ങ ആ റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഒരു കാട്ടിക്കൂടി ഒരു യാത്ര എന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആസ്വദിക്കാം. പക്ഷെ ഒരു പച്ചപ്പ് എല്ലാം കൂടി കാണണമെങ്കിൽ ആ മറ്റേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മഴക്കാലത്ത് തന്നെ കാര്യമുള്ളൂ. ഇപ്പോൾ ഫുള്ള് വരണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് എന്താ പറയുക, അങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. അപ്പോൾ ഇനി നമുക്ക് മൃഗങ്ങളെ കാണുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ mudumalai യിൽ നമുക്ക് ഇതുണ്ട്, നമ്മുടെ കുങ്കിയാനകളുടെ സെൻ്റർ ഉണ്ട്. അപ്പോൾ നമുക്കത് കാണുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ വന്ന് വന്ന് നമ്മളൊരു കാട്ടാനെ കണ്ടു. പക്ഷേ ഈ കാട്ടാന ഞങ്ങൾ കരുതിയത് wild animals എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ വൈൽഡല്ല, അത് അവിടുത്തെ കുങ്കിയാനകളാണ്. ഇപ്പോൾ ഇവിടുത്തെ രണ്ട് ആനകളുണ്ട്, ഒരു രണ്ട് കൊമ്പനും മൂന്ന് ആനകളുണ്ട്. മൂന്നാനയിൽ ഒരു കുഞ്ഞും രണ്ടമ്മയാണ്, പിന്നെ രണ്ട് കൊമ്പന്മാരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം ഒന്ന് ആശ്വസിച്ചു, പക്ഷേ അത് കുങ്കിയാനയായിപ്പോയി. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, കുറച്ചങ്ങനെ കണ്ടു. അങ്ങനെ പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഒന്ന് ആ കുങ്കിയാനയുടെ സെൻറ്ററൊക്കെ പോയി നോക്കിയിട്ട് വരാമായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ പോണ സമയം വഴിക്ക് റൈറ്റ് സൈഡിൽ ഫോറസ്റ്റ് ഓഫീസർ വേറെ കുറച്ച് ആൾക്കാർ പിടിച്ചു. കാരണം വെച്ചാൽ ആ കാണുന്ന കുരങ്ങനെ അവർ ഭക്ഷണം കൊടുത്തു. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ വൈൽഡ് ഏരിയയാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. മാക്സിമം വന്യമൃഗങ്ങൾക്ക് നമ്മൾ ഒന്നും കൊടുക്കാതിരിക്കാൻ നോക്കുക. കാരണം വെച്ചാൽ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ മാക്സിമം നമ്മൾ കാടിനെ കണ്ട് കാട് ആശ്രയിച്ച് എല്ലാം ആസ്വദിച്ച് മാക്സിമം നമ്മൾ പോകാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് പ്രശ്നമുള്ള രീതിയിൽ നമ്മൾ നിൽക്കരുത്. നമ്മൾ വന്നെന്തിനാണ് കാട് എക്സ്പ്ലോർ ചെയ്യുക, മൃഗങ്ങളെ കാണുക, സന്തോഷിച്ച് പോവുക. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുക. ഒരിക്കലും മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ ഇനി വരുന്നവർക്കോ നമുക്കോ ഒന്നും ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ മാക്സിമം നമ്മൾ പോകാൻ നോക്കുക കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ കർണാടക ചെക്ക് പോസ്റ്റ് എത്തി. ഇനിയിപ്പോൾ bandippur യാത്രയാണ് ഇനി. പിന്നെ ബന്ദിപ്പൂരിലാണ് നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. നെക്സ്റ്റ് അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു പിടിയാനെ കണ്ടു. അപ്പോൾ ഒരെണ്ണത്തിനെ കണ്ട കണ്ടെന്നാണ് ഞങ്ങൾ ആദ്യം കരുതി. പക്ഷേ കുറച്ച് റൈറ്റ് സൈഡ് തിരിച്ച് നോക്കിയപ്പോഴാണത് ഒരു ആറ് ഗ്യാങ് ഉണ്ട് അവിടെ. അതിൽ രണ്ട് കുഞ്ഞുങ്ങളും ബാക്കിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ആനകളാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആനയെ കാണാൻ പറ്റുന്നത് എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഈ ടൈമിൽ നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഒന്നിനെയും കാണാൻ പറ്റുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വിഷമം മാറി. കുറച്ചും കൂടി നീങ്ങിയപ്പോൾ ദേ റൈറ്റ് സൈഡിൽ വേറൊരു അമ്മയും മോളും. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ സന്തോഷമായി. പിന്നെ ഞങ്ങളിപ്പോൾ ഇനി നേരെ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ഇനിയിപ്പോൾ വീഡിയോയിൽ നമ്മൾ അടുത്ത വീഡിയോയിലാണ് നമ്മൾ ഈ പറഞ്ഞ അമ്പലത്തിൻ്റെ ഇടുന്നത്. അപ്പം നമ്മളിനി നേരെ പോകുന്നത് നമ്മൾ ഒരു റിസോർട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണേ. കാരണം വെച്ചാൽ നമുക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൈമും കുറേ ഡിലേ ആയി. അപ്പോൾ ഇനി ഇവിടെ റിസോർട്ടിൽ സ്റ്റേ ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, ഞാൻ പറഞ്ഞുതരാം. എത്ര എമൗണ്ടായി, എങ്ങനെയുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിനി റെസ്റ്റ് എടുത്താണ് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ അമ്പലത്തിലെ കാഴ്ചകളാണ്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാത്തിനും കൂടെ നിൽക്കാം കേട്ടോ. ബൈ.